ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
സ്നേഹമാണ് തന്റെ മതമെന്ന് ലോകത്തെ ഉദ്ബോധിപ്പിച്ച ഋഷിവര്യനായിരുന്നു ശ്രീനാരായണ ഗുരുദേവനെന്ന് എസ് എൻ ഡി പി യോഗം pandalam യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി പറഞ്ഞു. എസ് എൻ ഡി പി യോഗം pandalam യൂണിയനിലെ മുടിയൂർക്കോണം ശാഖാ യോഗത്തിലെ ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവും ശ്രീനാരായണ ഗുരുദേവ സന്ദേശ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളീയ സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെയും ജാതീയമായ വേർതിരിവുകൾക്കെതിരെയും അദ്ദേഹം ശബ്ദമുയർത്തി. അക്കാലത്ത് അവർണ വിഭാഗങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുവാനോ ആരാധന നടത്താനോ, എന്തിന് ക്ഷേത്രത്തിനടുത്തുള്ള പൊതുവഴിയിലൂടെ നടക്കാനോ അവകാശമുണ്ടായിരുന്നില്ല. വിഗ്രഹാരാധനയുടെയും പ്രതിഷ്ഠയുടെയും മേൽജാതി കുത്തക തകർക്കുന്നതായിരുന്നു അദ്ദേഹം നടത്തിയ വിഗ്രഹ പ്രതിഷ്ഠകൾ. വിഗ്രഹത്തിനു പകരം പിന്നീട് കണ്ണാടികളും കെടാവിളക്കുകളുമാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. ദേവാലയങ്ങളെക്കാൾ സാമൂഹിക പുരോഗതിക്കാവശ്യം വിദ്യാലയങ്ങളാണെന്ന് ഉദ്ബോധിപ്പിച്ച ഗുരു വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടന കൊണ്ട് ശക്തരാകാനും ആഹ്വാനം ചെയ്ത ഗുരു ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചതായി സിനിൽ മുണ്ടപ്പള്ളി പറഞ്ഞു. യോഗത്തിൽ ശാഖായോഗം പ്രസിഡന്റ് സുഗു സുരഭി അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി അജയൻ മലമേൽ, യൂണിയൻ കൗൺസിലർമാരായ എസ് ആദർശ്, സുരേഷ് മുടിയൂർക്കോണം, pandalam നഗരസഭ വികസന standing committee chairman Benny Mathew, ward councillor Soumya Santhosh, Sunitha Venu, Arun Shanmugham, Sudha Prabhakaran എന്നിവർ സംസാരിച്ചു. കവയിത്രി ശ്രീലേഖയെ യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് അനുമോദിച്ചു. ബിപിൻ ഷായുടെ ഗുരുദേവ പ്രഭാഷണവും സംഘടിപ്പിച്ചു. ഘോഷയാത്ര, അന്നദാനം, ഗുരുക്ഷേത്രത്തിലെ വൈദിക ചടങ്ങുകൾ എന്നിവയും നടന്നു. News bureau, Pathanamthitta.